വീടിനുള്ളിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ അഷ്റഫാഖാനെ വീടിൻ്റെ അടുത്തിരുത്തിയിട്ട് പുറത്തേക്ക് വഴി അന്വേഷിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷേ തിരിച്ചു വന്ന സമയത്ത് അഷ്റഫാഖാനെ കാണാൻ പറ്റിയില്ല. അഷ്റഫാഖ ഇല്ലാതെ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. അഷ്റഫാഖ എവിടെയാണെന്നറിയാതെ തിരഞ്ഞ ഞങ്ങൾ വീടിനുള്ളിൽ നിന്നും അഷ്റഫാഖയുടെ കരച്ചിൽ കേട്ടു. ഏകദേശം ഉറപ്പിച്ചു വീടിനുള്ളിലാണെന്നുള്ളത്. പക്ഷെ വീടിനുള്ളിലേക്കുള്ള വഴി എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഒരുപാട് തിരച്ചിലുകൾക്കൊടുവിൽ വീടിനുള്ളിലേക്കുള്ള വഴി ഞങ്ങൾ കണ്ടെത്തി. പക്ഷെ പിന്നീടാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
എടാ, ആ വാതിൽ നമ്മളെ വന്നപ്പോ തുറന്നല്ലേ, അതാരടച്ച്?
എന്താ?
നമുക്ക് ആദ്യം ഷബാക്ക
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ പോലെ നമുക്കേ എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞിട്ട് പോവാ.
എന്താ ഇല്ല, എന്തേ
എന്തെങ്കിലും ചൊല്ലി പറഞ്ഞ് പോവാ. എനിക്കത് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ഇവിടെ എന്തോ ആരോ നമ്മളെ പിന്തുടരുന്ന പോലെ എനിക്കൊരു ഫീൽ വരുന്നുണ്ട്. ഒതുങ്ങിങ്ങളെന്തോ
എന്താ
എന്താ ഇതൊക്കെ എന്താ എന്താ ആ എറുമ്പാണ് ആകെ പോയില്ലെന്താ
ഇതെന്ത്?
മറ്റാ എനിക്കറിയില്ല.
എടാ, നമുക്കേ എങ്ങനെയെങ്കിലും വീടിൻ്റെ ഉള്ളിൽ കയറണം. ഉള്ളിൽ കയറാതെ ഒരു മാർഗ്ഗമില്ല മച്ചാ.
ഇല്ലേ,
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ ഉള്ളിലൊന്നും
ഇവിടെ ഒന്നും വഴിയില്ലാന്ന്, ഇവിടെ ഒന്നും വഴിയില്ല.
പക്ഷെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് എങ്ങനെയെങ്കിലും കയറണ്ടേ? കുറച്ചും കൂടെ അങ്ങോട്ട് പോയേക്കാലോ, കുറച്ചും കൂടെ അങ്ങോട്ട് പോയേക്കുവാ.
എങ്കിലും ഭാഗത്ത് വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇതിലൊരു വഴി കാണാനുണ്ട്. ഈ വഴി കൂടെ ഇങ്ങനെ പോയിട്ടും കാര്യമില്ല, ഇവിടെ ഫുൾ ഓപ്പണാണ്.
പക്ഷെ അതല്ല, ഇവിടെ എവിടെയെങ്കിലും തന്നെ ഇതാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം. ഇവിടൊക്കെ പൂട്ടി കിടക്കുകയാണ്.
ഒരു പണിയാ, ആ പൂട്ടടിച്ച് പൂട്ടിക്കുക, കയറി വെക്കുക.
കയറി നോക്കണ.
ആ ഈ മഴ കൊണ്ടിട്ട് എത്ര നേരം മഴ ഉള്ളാതെങ്കിലും നിൽക്കാമല്ലോ അവിടെ.
പക്ഷെ അഷ്റഫാക്കല്ലാതെ പോവാനും പറ്റില്ല നമുക്ക്.
എത്ര നേരം ഈ മഴ ഉള്ളു? ഏത് നേരത്താണ് എനിക്ക് വരാൻ തോന്നി? എനിക്കൊരു ഏത് നേരത്താണ്?
വാ, നമുക്ക് ഉള്ളെടുത്ത് പൊട്ടിക്കാം. ഒരു കല്ലെന്തെങ്കിലും എടുത്തോ, ആ ഓടെന്തെങ്കിലും എടുത്തൊന്ന് അടിച്ചു പൊട്ടിച്ചു നോക്ക്.
ഓടാണ്, ഓടിട്ട് പൊട്ടിച്ചാൽ പൊട്ടൂല,
എന്തെങ്കിലും എടുത്തൊന്ന് അടിച്ചു പൊട്ടിക്ക്.
പറ്റുന്നില്ല. അല്ലെങ്കിൽ വേണ്ട, ഓടന്നെ എടുക്കാം.
ഒരു മിനിറ്റ്, ഈ ഭാഗത്തല്ലേ ഇതെന്ത് പൂട്ടാ ഏട്ടാ?
ആ
എടാ, ഇത് തുറന്നിറക്കടാ,
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഇത് തുറന്നിറക്കടാ.
ആവൂ, ആ തുറന്നിട്ട് തുറക്കും. എങ്ങോട്ട് തന്നെയായിരുന്നു കിടക്കാം. ചെറുപ്പാക്ക,
ഷബാക്ക,
ചെറുപ്പാക്ക ഇതിൻ്റെ ഉള്ളില് അതൊക്കെ അടഞ്ഞെടുക്കാണല്ലോ.
ഷബാക്ക,
എന്താ ഇതിനുള്ളിൽ കയറിയപ്പോ ഒരു അസ്വസ്ഥത പോലുണ്ടല്ലോ, ഒരു അസ്വസ്ഥത ഉണ്ടല്ലോ.
ആ എന്തോ ഇരുതല്ലേ
ആ
ഇത് മൊത്തം നോക്ക്, പൊട്ടിപ്പൊളിഞ്ഞിടക്കേട്ടാ.
ഇതൊക്കെ എന്താ
ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി വെക്കാം.
കയറി വെക്കണം.
രണ്ട് കൽപ്പിച്ച് കയറാം, വേറെ മാർഗമില്ല. പോയി വെക്കാം. ഷബാക്ക ഉള്ളിൽ സൗണ്ട് കേൾക്കണ്ടല്ലേ?
ആ
ഷബാക്ക തുറന്നു തുറന്നു.
എന്താ ആകെ മാറാലേ. നോക്കി കേറ്, നോക്കി കേറ്.
ഉള്ളിലെ സർബാക്ക ഉണ്ടാവുമോ? സർബാക്ക
ഇവിടെ
അവിടുന്നല്ലേ വെച്ചേക്കണ?
അസർപ്പാക്ക
എടാ മൊത്തം
എന്താ
വവ്വാലുകളാണല്ലേ.
ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് കേറ്? അടച്ചറ എവിടെ ഇപ്പൊ നമ്മൾ വന്ന് പെട്ടിക്കണേ?
നമുക്കിപ്പോ എങ്ങനെയെങ്കിലും അസർപ്പാക്കാൻ രക്ഷിക്കണം, അത് മാത്രമേ ഉള്ളൂ.
അസർപ്പാക്ക വിളി വെക്കുമ്പോ ദൂരത്ത് ദൂരത്തൊക്കെ പോവാണല്ലോ. തുറക്കാൻ പറ്റില്ല, വഴിയുണ്ടാ?
ഇത് തുറക്കാൻ പറ്റില്ല, ഇത് വഴിയുണ്ട്. പക്ഷെ അവിടെ മൊത്തം അവിടെയൊക്കെ വെള്ളമാണ്. പക്ഷെ അസർപ്പാക്കൻ്റെ സൗണ്ട് കേൾക്കണ ആ ഭാഗത്തു നിന്നല്ലേ?
അതൊക്കെ പോവാണ്
ഇങ്ങോട്ട് പോയി നോക്കിയാലോ?
മോളിന. എടാ
ആ വവ്വാലുകൾ വരുമോ?
ആ ആ എന്താ നേരക്ക് വരണേ? ഏ ഏ
ഉള്ളിൽ കയറി നോക്കിയാലോ? ഇതൊന്നും പുറത്തേക്കുള്ള വഴിയല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ളിൽ പോയി നോക്കാലോ. സൗണ്ട് കേൾക്കണ നമുക്ക് എവിടുന്നാണെന്ന് മനസ്സിലാവണ്ട.
എനിക്കറിയില്ല, ഇതിന്റെ മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങാണ്.
ഇവിടെ നോക്ക്, വവ്വാലുകളൊക്കെ നോക്ക്.
ഇത് നേരക്കാണ് വരുന്നത്. ഇതിന് പാറി കഴിഞ്ഞാൽ ഭാഗത്ത് നിന്നാ പോരെ?
പുറത്ത് നല്ല മഴ കേട്ടാ. ഇത് തുറന്നു നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ അതോ ഇവിടുന്നാണോ? ഇത് തുറന്നു നോക്കണ,
അത് തുറന്നു നോക്കി, അത് അവിടെ ഇരുട്ട് പോലെ തോന്നണം. ഇവിടെ നോക്കിയാലോ? തുറന്നു നോക്കുക.
തുറന്നു നോക്ക്. തോന്നണ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. ഷബാക്ക, ഷബാക്ക. പക്ഷെ അതൊക്കെ അടഞ്ഞെടുക്കാണല്ലടാ. എന്താണ് ഇതിനുള്ളിൽ?
ഷബാക്ക
ആകെ മാലാറ എന്നിട്ട് അത് നോക്കണം. പോയി വെക്ക വായോ, അവിടെ നിൽക്കല്ലേ.
ഇവിടെ നോക്ക്, താഴത്തൊക്കെ നോക്ക്. അപ്പൊ ലൈറ്റ് ഇല്ലാതെ പോലെ ഈ ടോർച്ചത്തെ ചാർജ് ഏകദേശം തീരാറായിട്ടാ.
നമുക്കേ
ഷബാക്ക
എവിടെ അസർപ്പാക്ക എനിക്ക്
ഇതൊക്കെ നോക്ക്. ഈ വീട് കുറെ കാലം മുന്നേ ഒഴിവാക്കിയതാണോ അതോ ലൈറ്റൊക്കെ കാണാണ്ടല്ലേ?
ആ തോന്നണ തന്നെ.
താമസിച്ചിരുന്ന അടുക്കള
ആ
നോക്ക്.
നല്ലൊരു വീടാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാലേ
പക്ഷെ എന്താ
ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും? ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ ചെറുപ്പാക്ക?
ഷബാക്ക? ഈ ഭാഗത്ത് നോക്കി നോക്കണ,
ഇവിടെ ആകെ വെള്ളാണ്, മഴ ചെയ്തിട്ട്. ഇവിടെ വഴിയില്ല കേട്ടോ, വഴിയില്ല വഴിയില്ല.
ഇവിടെ വഴിയില്ല.
ഇവിടെ വഴിയില്ല.
ഓ,
ഇത് ബാത്റൂമായിട്ട് ഉപയോഗിക്കുന്ന തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു വീട് കേട്ടോ, നല്ലൊരു വീട്.
ഇവിടെ ഒന്നും വഴിയില്ല.
ആ
ഇതൊക്കെ തോന്നണേ ഇവിടെ ആളുകൾ താമസിച്ചിരുന്നത്.
താമസിച്ചിരുന്ന വീട് തന്നെയാണ്.
നോക്ക്, ബൾബൊക്കെ
ആ മാറാലെത്തിയുള്ള ഒറ്റ മാറാല.
ഫുള്ള് മാറാലാട്ടി കിടക്കുക.
ഇത്ര നല്ലൊരു വീട് ഒഴിവാക്കി പോകാൻ എന്താ അത്ര എന്തോ പ്രശ്നമുണ്ട് ഇതിലല്ല. അല്ലാതെ
ഷബാക്ക അവിടുന്ന് വിളിയിട്ടില്ല. അപ്പോ അവിടെ പോയി നോക്കിയാലോ?
ഞാൻ കേട്ടില്ല. വിളിച്ചാ?
ഷബാക്ക കേട്ടില്ലേ?
ആ
മേലെ കയറി നോക്കിയാലോ നമുക്ക് ആദ്യം.
സർവാക്ക അങ്ങോട്ടുണ്ട്.
ഷബാക്ക
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ പോലെ നമുക്കേ എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞിട്ട് പോവാ.
എന്താ ഇല്ല, എന്തേ
എന്തെങ്കിലും ചൊല്ലി പറഞ്ഞ് പോവാ. എനിക്കത് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ഇവിടെ എന്തോ ആരോ നമ്മളെ പിന്തുടരുന്ന പോലെ എനിക്കൊരു ഫീൽ വരുന്നുണ്ട്.
അതൊക്കെ തോന്നുന്നുണ്ട്.
ആ ആരോ നമ്മളെ പിന്തുടരുന്നുണ്ട്. എന്തോ ഒരു നിഴലോ എന്തോ എൻ്റെ കണ്ണിലെന്തോ കാണുന്ന പോലെ തോന്നണടാ.
ശരിക്കും അങ്ങനെ ഉണ്ടാവോ?
ഈ വീട്ടിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടാവോ മുമ്പേ? വല്ല മരണം എന്തെങ്കിലും നടന്നിട്ടുണ്ടാവോ?
അങ്ങനെ നടന്നുണ്ടാവോ?
എന്തോ എനിക്കെന്തോ ഒരു ഫീൽ വരുന്നുണ്ടാ. ആരോ നമ്മളെ പിന്തുടരുന്നുണ്ടോ?
സത്യം പറഞ്ഞ
എനിക്ക് ഉറപ്പാ ആരോ നമ്മളെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ആയത്തുൽ കുറിച്ച് ഓതിയിട്ട് പോവാൻ നല്ലത്.
ഷബാക്ക
ഞാൻ ചൊല്ലിക്കോളാം, പിന്നാലെ അല്ലെങ്കിൽ മുന്നേ തന്നെ നടന്നോ, ഞാൻ എന്നെ പിടിച്ചോളാം. അതിൻ്റെ അത് എനിക്ക് കിട്ടിക്കോളും. ബിസ്മില്ലാ.
പോയോക്കല്ലേ ഷബാക്ക.
ആ ചൊല്ല.
എടാ, ആ വാതിൽ നമ്മളെ വന്നപ്പോ തുറന്നല്ലേ, അതാരടച്ച്?
എന്താ?
ഓടല്ലേ ഓടല്ലേ, അതാരാ? നമ്മൾ ഓടിയിട്ട് കാര്യം ചെയ്യാം. ഇങ്ങടെ ഓടുന്നത് ഇവിടെ കടഞ്ഞെടുക്കല്ലേ, പിന്നെ ഇങ്ങടെ ഓടുന്നത്. എടാ അത് പോയി
ഞാൻ എന്താ എന്നോട് പറഞ്ഞു? ഞാൻ എന്താ എന്നോട് പറഞ്ഞു? ഇപ്പൊ എങ്ങനെയുണ്ട്? ആരോ ഒരാൾ നമ്മൾ പിന്തുടരുന്നത് ഞാൻ പറഞ്ഞില്ലേ? എന്തിനീ കാട്ടുക?
ആ രൂപം.
അതാരാ?
എടാ അവിടെ ഒരു സാധനം കണ്ടില്ലേ ഇപ്പോ? നമ്മൾ നേരത്തെ കണ്ട അതേ സാധനല്ലേ?
ആ കല്ലട്ടിയിൽ കള്ളിക്കുട്ടി കൂടുതൽ കണ്ട ആ രൂപം അതന്നെ.
ആ അവിടെ പോയേക്കണ
അല്ലാ, ഞാൻ ആ ചൊല്ലിയതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ആ ഓതിയതുകൊണ്ടാണ്.
ആ ഭാഗത്തായിട്ടോ അപ്പൊ കണ്ട്.
അതതിന് പറ്റിയിട്ടില്ല. ഞാൻ ആ ഓതി അതിന് പറ്റിയിട്ടില്ല. അതാണ് സംഭവം.
ആ അതുകൊണ്ടാവോ
ആ
ആ ഭാഗത്തായിട്ടല്ലേ കണ്ട്?
ആ
പക്ഷെ ഇപ്പൊ കാണാനില്ലല്ലോ. എന്താ ചെയ്യാ, അങ്ങോട്ട് പോണാ?
ഓ എന്താ കാട്ടുക? എനിക്കണ്ട് പോകാൻ ധൈര്യമൊന്നുമില്ല.
പക്ഷെ അഷ്റഫാഖാന്റെ സൗണ്ട് ഇവിടുന്ന് കേൾക്കണോണ്ട്.
ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഈ സൗണ്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഓടല്ലേ, നമുക്ക് നേരെ അതിൻ്റെ അടുത്തേക്ക് പോയി വെക്കാലോ. കാരണം നമുക്കിനി വേറൊന്നും വരാനില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ട് കിടക്കാ. പോ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ആ
പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ അഷ്റഫാക്കല്ല നമ്മളെങ്ങനെ പോവാ?
എന്തൊരു മലക്കാണ് ഇത്. എവിടെ
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല,
ആളെ പേടിപ്പിക്കാനാണെങ്കിൽ എന്തിനാണ്? ഹലോ,
ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടുന്ന് പോയാ മതി.
ആ
ഞങ്ങൾക്ക് ഇവിടുന്ന് പോയാ മതി. ഞങ്ങളെ ആരും ശല്യം ചെയ്യാൻ വേണ്ടി വന്നല്ല.
എന്താണത്? ഈ രൂപം തന്നെ നന്ന അവിടെ കല്ലെട്ടി വരുന്നേ.
ഇതന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. നമുക്കൊന്ന് മാപ്പ് പറഞ്ഞു നോക്കണ.
മാപ്പ നമ്മളെന്താ ചെയ്ത്? നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മള്
ഞങ്ങളടുത്ത് എന്തെങ്കിലും ശല്യം ഉണ്ടായിട്ടുണ്ടെന്നെ ഞങ്ങൾക്ക് അഷ്റഫാഖാനെ കിട്ടിയാ മതി,
ആ
ഞങ്ങളിവിടുന്ന് പോയിക്കോളാം. എന്താ
എടാ വീണ്ടും പോണം.
ഇവിടുന്നല്ലേ ഒച്ചയായിട്ട്?
ആ അത് പോവല്ലേ നിക്ക്. ഇപ്പൊ എവിടെ നിൽക്കാണിത് വരുന്നത്? ഇത് എത്ര ആളാ? ഒരാളാ രണ്ടാളാ?
എടാ ഇപ്പൊ ഇവിടുന്ന്
അവിടെ ആരുമില്ല. എങ്ങനെ നാട് പോവാ നമ്മള്? വാ അസർബാക്ക,
ഷഫാക്ക
അസർബാക്ക.
ആരെ നടക്കണ പോലെ തോന്നുന്നില്ല. ആരെ നടക്കണ പോലെ തോന്നുന്നില്ലേ? അതാ
ആ ആ ശരി.
നമ്മൾ വന്നപ്പോ ഇത്രയും പാടില്ലല്ലോ. നോക്ക്, അവിടെ ആരുണ്ട്? അവിടെ ആരും ഇല്ലേ?
ഇവിടെ
ഇവിടുന്നാണ് ഇപ്പൊ സാധനത്തിനെ കണ്ടത്. ഓ, ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞടക്കാണല്ലോ അല്ലേ?
ഇതൊക്കെ ആ ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, എന്തോ ഒരു മലക്കുണ്ട്.
ഇതൊക്കെ നോക്ക്.
എനിക്കൊച്ചൊന്നും വരുന്നില്ല, എനിക്കൊച്ചൊന്നും വരുന്നില്ല.
ഞങ്ങളേ
എന്തിനാണ് ഞങ്ങളങ്ങനെ ഉപദ്രവിക്കണില്ല? ഞങ്ങളൊരു മനുഷ്യന്മാരാണ്, നിങ്ങൾ എന്തിനാ ഞങ്ങളെ?
ഞങ്ങളുടെ അടുത്തുനിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ മാപ്പ് ചോദിക്കാണ്.
അതൊന്നല്ല, ഇത് വേറെന്തോ ആണ്, ഇത് വേറെന്തോ ആണ്. അത് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല.
ഈ വാതിലും തുറന്നു നോക്കിയാലോ?
ഇത്
അഷബാക്ക,
മനഃപൂർവ്വം പേടിപ്പിക്കാൻ എന്ത് ചെയ്യോ?
മനുഷ്യരല്ലത്, ഇത് മനുഷ്യരല്ല.
തുറക്കും ഇല്ല. പടച്ചോനെ, ഇവിടെ ഒരു വഴിയില്ലല്ലോ,
തുറന്നു നോക്കിയാ ഷബാക്ക,
ഇവിടെ ഒരു വഴിയില്ല. എല്ലായിടത്തും വള്ളാണ്.
പുറത്ത് അത്രയും മഴയില്ല.
ഇത് ഞാൻ പറഞ്ഞില്ലേ,
എടാ, ഉള്ളിൽ ആള് നടക്കണ്ടാ, സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്.
പേടിപ്പിക്കല്ലേ. വാതിൽ കൊണ്ട് അടഞ്ഞിക്കണ്. എന്താ
മോള് നണച്ചേക്കണേ.
മോൾക്കൊന്നും ഞാനില്ല.
അഷഫാക്കല്ല, നമ്മൾക്ക് എങ്ങനെ പോവാം, പുറത്തു പോവാം?
എനിക്കറിയില്ല. അസർബാക്ക് എങ്ങനെ വന്നോളൂ, നമ്മൾ പോവാ.
അതോ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണോ? ഇതിൻ്റെ ഉള്ളിൽ നിന്നാണോ വച്ചേക്കണേ?
നോക്ക് ഒതിരിങ്ങളെന്താ
എന്താ
എന്താ
ഇതൊക്കെ? എന്താ
എന്താ അത് എറുമ്പാണ് ആൾ പോയില്ല.
ഇതെന്ത്?
ഇത് മറ്റാ എനിക്കറിയില്ല. എന്താ
എന്താ
മൂട് കെട്ടാണ്, എറുമ്പ് കൂട് കെട്ടാണ്, എറുമ്പ് കൂട് കെട്ടാണ്, എറുമ്പ് കൂട് കെട്ടാണ്.
റൂമിൻ്റെ മൂടെ
ആ കുട്ടികളാണ്, കുട്ടികളാണ്. അതാ അതൊക്കെ മേത്തിക്ക് വരും.
ഇതൊക്കെ
ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്.
എന്താണ് ചെയ്യാ?
എങ്ങോട്ട് തിരിഞ്ഞാലും റൂമുകളാണ്, വയ്യ കാണല്ലേ, പുറത്തേക്കുള്ള വഴിയാണ്.
അതാ മേൽന്ന് വിളിയേക്കുണ്ട്. ഷബാക്ക, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വിളിയേക്കണേ. ഷബാക്ക മച്ചാ, അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തണം.
അവിടെ കയറി കഴിഞ്ഞാൽ ലോക്കാവുന്നുള്ളതാണ്.
കാരണം
ഇത് ലൈറ്റൊന്നും കത്തുന്നില്ലല്ലോ അവിടെ.
ഈ റൂമിൻ്റെ ഉള്ളിലല്ലല്ലോ. ഈ റൂം നമ്മൾ നോക്കിയാ. ഷബാക്ക, ഇതൊക്കെ അടഞ്ഞിടക്കടാ.
അത് പൂട്ടി കിടക്കാണ്.
നോക്ക്, ഫുള്ള് മാറാല കെട്ടി കിടക്ക. ഇതൊക്കെ എന്താ?
എന്താ അതിനിങ്ങനെ എന്തൊക്കെയാ ഇതിന്റെ ഉള്ളില്? അത് മേത്ത് കയറി നോക്കട്ടാ. ഇതൊന്നും വലുതാവില്ലല്ലേ പെട്ടെന്ന്.
ഇല്ലടാ, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഇതൊക്കെ.
ഇതപ്പുറം നടത്താൻ കേൾക്കണ്.
ഏ?
ഇവിടെ ആരെ നടന്നുപോയി? ഇവിടെ വേഗം കൂടെ നടന്നുപോയി.
ഈ എടാ, എന്തൊക്കെയാണ് നടക്കണ ഇവിടെ?
ഇവിടുന്നാണ് ആള് പോയത്. എന്റെ ബാക്ക് കൂടെ ഒരു പാച്ചില്.